Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശുചിത്വ സർവേയായ സ്വച്ച് സർവേക്ഷനിൽ ജില്ലയിൽ ഒന്നാമതായി കോട്ടക്കൽ നഗരസഭ.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശുചിത്വ സർവേയായ സ്വച്ച് സർവേക്ഷനിലാണ് ജില്ലയിൽ കോട്ടക്കൽ നഗരസഭ ഒന്നാമതായത്. സംസ്ഥാനത്തെ തൊണ്ണൂറ്റിനാല് അർബൻ തദ്ദേശ സ്ഥാപനങ്ങളിൽ പതിനഞ്ചാം റാങ്കും കരസ്ഥമാക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചു. നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് അഖിലേന്ത്യാ തലത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാം റാങ്കും കരസ്ഥമാക്കാൻ കോട്ടക്കൽ നഗരസഭയ്ക്കായി. സെൻട്രൽ ഗവൺമെന്റ് ഇൻസ്പെക്ഷൻ ടീമാണ് ഇൻസ്പെക്ഷൻ നടത്തുന്നത്. നഗരസഭയിലെ ചുമരുകളിലെ ശുചിത്വ സന്ദേശങ്ങൾ, വൃത്തിയുള്ള പൊതു ശൗചാലയങ്ങൾ, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, നഗരത്തിലെ വൃത്തിയുള്ള റോഡുകൾ, ജനങ്ങളിൽ നിന്ന് നേരിട്ട് സർവേ ടീം എടുത്ത അഭിപ്രായ സർവേ എന്നിവ മാനദണ്ഡമാക്കിയാണ് ഈ പുരസ്കാരം ലഭിച്ചത്. നഗരസഭാ കൗൺസിലിന്റെയും ആരോഗ്യ വിഭാഗം, എഞ്ചിനീയറിംഗ് വിംഗ് എന്നിവരുടെ ഒരുമിച്ചുള്ള പ്രയത്നത്താലാണ് കോട്ടക്കൽ നഗരസഭയ്ക്ക് പുരസ്കാരം നേടാൻ കഴിഞ്ഞതെന്ന് ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ പറഞ്ഞു.
ഏഹ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിക്ക് നമ്മുടെ ജില്ലയിൽ തന്നെ ഒന്നാം റാങ്കും ഏഹ് സംസ്ഥാനത്ത് പതിനഞ്ചാം റാങ്കും അതുപോലെ തന്നെ ഏഹ് ദേശീയ തലത്തിൽ നാനൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ റാങ്കും കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഏറ്റവും വലിയൊരു വിജയം എന്ന് തന്നെ പറയാം. കാരണം ഏഹ് നമുക്കറിയാം, മാലിന്യമാണ് ഏറ്റവും വലിയൊരു വിപത്തായിട്ട് ഇനി വരുന്ന നാളുകളിൽ വരാൻ പോകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന സർവേയിൽ നമുക്ക് ഏഹ് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ പൊതു ടോയ്ലറ്റുകൾ, അതുപോലെ തന്നെ ഹരിത ഏഹ് സ്ഥാപനങ്ങളായിട്ട് പ്രഖ്യാപിച്ച ഏഹ് സ്ഥാപനങ്ങളെ, അതുപോലെ തന്നെ ഹരിത ഏഹ് വിദ്യാലയങ്ങൾ, ഹരിത കലാലയങ്ങൾ, അതുപോലെ തന്നെ ഹരിത ഇടങ്ങളുണ്ട് നമ്മുടെ കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ. അതുപോലെ തന്നെ വിവിധ ടൗണുകൾ ഹരിത ഹരിത ടൗണുകളായി പ്രഖ്യാപിച്ച ഭാഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ആം, പിന്നെ എല്ലാ ഇടങ്ങളിലും എല്ലാ ഇടങ്ങളിലും അവർ പോയി ഇൻസ്പെക്ഷൻ നടത്തുകയും വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് അവർ മടങ്ങുകയും ചെയ്തത്.
നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന നൂതന സംവിധാനമൊരുക്കുന്ന വിവിധ മാലിന്യ സംസ്കരണ പ്രൊജക്ടുകൾ കൂടി പൂർത്തിയാകുമ്പോൾ ഏറ്റവും ഉയർന്ന സർട്ടിഫിക്കേഷനായ വാട്ടർ സർട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങളുമാകും.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.